രണ്ടു തരം മാധ്യസ്ഥമുണ്ട്. മലയാളത്തിലെല്ലാം മാധ്യസ്ഥം മാധ്യസ്ഥം എന്നാണ് പറയണമെങ്കിലും അപേക്ഷാ മാധ്യസ്ഥമുണ്ട്, പ്രാർത്ഥനാ മാധ്യസ്ഥമുണ്ട്, രക്ഷാകര രക്ഷാകര ദൗത്യ മാധ്യസ്ഥമുണ്ട്. എന്ന് വെച്ചാൽ രക്ഷാകര ദൗത്യം എന്ന് പറയുന്നത് എന്താ? രക്ഷാകര ദൗത്യം എന്ന മനുഷ്യൻ ചെയ്ത പാപത്തിന് പരിഹാരമായിട്ട് മനുഷ്യൻ ആരോടാണ് ചെയ്തത്? ദൈവത്തോടാണ് ചെയ്തത്. എന്താണ് ചെയ്തത്? ദൈവത്തിൻ്റെ വചനം ലംഘിക്കുകയാണ് ചെയ്തത്. ഇപ്പം ഉള്ളൊരു കുഴപ്പം ഇവിടെ വന്നിരിക്കുന്നത്, ഇപ്പം നിങ്ങൾ എന്നോട് പാപം ചെയ്താൽ, തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ക്ഷമിക്കും. പക്ഷേ ഒരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ ഇപ്പം ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന സിമ്പിൾ ഉദാഹരണമില്ലേ, എന്താ പറയണത്? നിങ്ങളൊരു കല്ല് പെറുക്കി ഒരു പട്ടി എറിയുന്നു, പട്ടി കുരച്ചോണ്ട് പോകും. ചില പട്ടിയാണെങ്കിൽ ട്രെയിനാണെങ്കിൽ നിങ്ങളുടെ പടലിൽ കൊണ്ട് പോകും, അല്ലെങ്കിൽ നാട്ടു പട്ടിയാണെങ്കിൽ ഇത് ഓടിക്കളയും. നിങ്ങൾ കല്ല് പെറുക്കി ഒരു മനുഷ്യനെ എറിയുന്നു, നിങ്ങൾ അയാൾ അയാളുടെ തലക്ക് മുകളിൽ മുറിവുണ്ടെങ്കിൽ അയാളുണ്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കും, എറിഞ്ഞ കല്ലൊന്നാണ്, എറിഞ്ഞത് നിങ്ങളാണ്. പക്ഷേ ഇപ്പം ഗ്രാവിറ്റി വ്യത്യാസം വന്നു, തലക്ക് മുകളിൽ മുറിവുണ്ട്, പോലീസ് എന്ത് ചെയ്യും? വധശ്രമത്തിന് കേസെടുക്കും, പണിയായി. കല്ലൊന്നാണ്, പട്ടി എറിഞ്ഞ കല്ല് തന്നെയാണ്. ഇപ്പം എന്നാ പറ്റിയിരിക്കണത്? ഇതേ തെറ്റ് തന്നെ നമ്മൾ മനുഷ്യൻ ദൈവത്തോട് ചെയ്യുമ്പോൾ എന്ത് പറ്റും? മനുഷ്യനെ അത് പരിഹരിക്കാൻ പറ്റാതെ വരും. അപ്പോൾ എന്ത് പിന്നെ ഉള്ള മാർഗം എന്താണ്? ദൈവം തന്നെ മനുഷ്യനാകണം. മനസ്സിലായില്ലേ? അതാണ് ഈശോ എന്ന് പറയുന്നത്. ദൈവം തന്നെ മനുഷ്യനായിട്ട് മനുഷ്യൻ ചെയ്ത പാപത്തിന് മനുഷ്യപ്രകൃതിയിൽ പീഡകൾ അനുഭവിച്ചുകൊണ്ട് ദൈവത്തോട് പരിഹാരം ചെയ്യണം. അങ്ങനെയാണ് ക്രിസ്തു മധ്യസ്ഥനാകണത്. അതാണ് ഏക മധ്യസ്ഥൻ. മനസ്സിലായി?